ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഞാനൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാ തവണയും പറയാറുള്ളത് പോലെ തന്നെയാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്നുള്ള വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പരിഹരിച്ച് എനിക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസ് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്യാൻ നിങ്ങളൊന്ന് ശ്രമിക്കണം. എന്നെക്കൊണ്ട് പഴി പറ്റുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ചെറിയ ചെറിയ വീഡിയോസാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹൈദരാബാദിലെ എന്ത് വിശേഷങ്ങളാണോ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത് അത് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എൻ്റെ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഹൈദരാബാദിലെ എന്ത് ഏത് രീതിയിലുള്ള വീഡിയോ, ഫുഡാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാവലിംഗ് ആയിട്ടുള്ള വീഡിയോസാണോ, എന്താണോ കാണാൻ ആഗ്രഹം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് വഴി എന്നോട് പറയണം. എന്നാൽ മാത്രമേ എൻ്റെ വീഡിയോസിൽ എനിക്കത് എത്രത്തോളം ഉൾക്കൊള്ളിക്കണമെന്ന് എനിക്കറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ സാധാരണ കുക്കിംഗ് വീഡിയോസുമായിട്ട് അങ്ങനെ അങ്ങ് തുടർന്ന് പോവേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നിങ്ങളുടെ കമൻറ്റാണ് എൻ്റെ വീഡിയോസിലുള്ള ഓരോ മാറ്റങ്ങളും വരുത്താൻ പോകുന്നത്. തീർച്ചയായും നിങ്ങളത് പറയണം. ശരി, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
എൻ്റെ ഇൻട്രോ കേട്ട് ആരും സ്കിപ്പ് ചെയ്ത് പോയിക്കളയരുത്. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു യാത്രയിലാണ്. ഞാനിന്ന് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ചെറിയൊരു വിശേഷമുണ്ട്, അത് ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ അത് മനസ്സിലാവും. നേരെ ഞാൻ വന്നത് എൻ്റെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രത്തിലാണ്, ഹനുമാൻ്റെ അമ്പലത്തിലാണ്. അവിടെ ഇന്ന് സ്പെഷ്യൽ പൂജയുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു ഷോർട്ട് വീഡിയോയിൽ ഞാനിത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ലോങ് വീഡിയോ ആയിട്ട് ഇന്ന് ഞാൻ പോയപ്പോൾ ശരി ഒരു ലോങ് വീഡിയോ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്തതാണ്. അങ്ങനെ ഈ അമ്പലത്തിൽ അകത്ത് ഷൂട്ടിങ്ങൊക്കെ ചെയ്യാമായിരുന്നു. ഷൂട്ട് ചെയ്ത് നമുക്ക് എടുക്കാമായിരുന്നു. വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ ഇന്ന് അനുമതി ഉണ്ടായിരുന്നു. ഇന്ന് സ്പെഷ്യൽ ഡേ ആയിരുന്നു. അവിടുത്തെ പൂജയും സ്പെഷ്യലായിരുന്നു. പിന്നെ എൻ്റെ ഈ സംസാരത്തിനിടയിൽ തന്നെ അവിടെയുള്ള പാട്ടുകളൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എൻ്റെ ഇതിലെ വോയിസ് ഞാൻ അല്പം കുറച്ചിട്ടേ കൊടുക്കത്തുള്ളൂ. ക്ഷേത്രം തുറന്ന് ദർശനം തുടങ്ങിയിട്ട് ഒരു കൊല്ലമേ ആവത്തുള്ളൂ. ആദ്യം ദർശനം തുടങ്ങിയപ്പോഴുള്ള വീഡിയോ ഞാൻ ആദ്യം ഒരു ഷോർട്സായിട്ട് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുള്ളവർക്കറിയാം. പിന്നെ ഇത് സെക്കൻഡ് ടൈമാണ് ഞാൻ ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഇന്ന് വിശേഷ പൂജയുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് പോകുന്നത്. അതുകൂടാതെ എനിക്കും ഒരു വിശേഷ ചെറിയൊരു വിശേഷം ഉള്ളതുകൊണ്ടാണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സഹോദരൻ്റെ മകൻ്റെ രണ്ടാമത്തെ മോനാണ്, മോൻ്റെ ഒരു വയസ്സ് ബർത്ത്ഡേ ആണിന്ന്. അതുകൊണ്ടാണ് ഇന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ പോയതും. പിന്നെ ദർശനം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. ഇടിയപ്പവും കിഴങ്ങ് കറിയായിരുന്നു, ഉരുളക്കിഴങ്ങ് കറിയായിരുന്നു.
സാധാരണ ഉള്ളൊരു മെനു ആണ്. അതിൻ്റെ ഡി റെസിപ്പിയൊന്നും ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഉച്ചയ്ക്ക് ഒരു സാധാരണ ലഞ്ചായിരുന്നു. ചോറ്, സാമ്പാർ, പുളിശ്ശേരി, തോരൻ, അച്ചാറ്, മീൻ വറുത്തതൊക്കെ ആയിട്ട് ചെറിയ രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. തട്ടിക്കൂട്ട് പരിപാടിയായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, ബർത്ത്ഡേ ബോയുടെ കുറച്ച് ഫോട്ടോസ് ഞാനത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. അവനൊരു വയസ്സായി. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ അവൻ്റെ ഫോട്ടോസ് കുറച്ച് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോസും ആഡ് ചെയ്തിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പലരും കമൻറ്റ് വഴി ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ചേച്ചി ഫാമിലി ഫോട്ടോസൊന്നും ഇടാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഫാമിലി. ചെറിയൊരു ഫാമിലിയാണ്, വളരെ വലിയ ഫാമിലിയൊന്നുമല്ല. ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളാണ്. പിന്നെ ഞങ്ങളുടെ മക്കളും പിന്നെ എൻ്റെ ഭർത്താവും എൻ്റെ ചേ അണ്ണൻ്റെ ഭാര്യ, മക്കൾമാർ, പിന്നെ എൻ്റെ സഹോദരി. ഇതെല്ലാം കൂടെ ചേർന്നൊരു ചെറിയ ഫാമിലിയാണ് ഞങ്ങളുടേത്. അമ്മയും അച്ഛനും ഇല്ല, മരിച്ചു പോയി. പിന്നെ തുടർന്നുള്ള വീഡിയോസിൽ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറയാം. ഇപ്പോൾ പിന്നെ ഈ ഒരു വിശേഷമായിട്ട് വരുമ്പോൾ പിന്നെ ബാക്കിയുള്ളതൊന്നും പറയാൻ ഇപ്പോൾ താല്പര്യമില്ല, ആ ഒരു മൂഡിലല്ല. പിന്നെ മോന് വേണ്ടിയിട്ടൊരു ചെറിയ രീതിയിലുള്ള സദ്യ ഒരുക്കിയിട്ടുണ്ടായിരുന്നു എൻ്റെ നാത്തൂൻ. അപ്പോൾ അത് എനിക്ക് വീഡിയോയുടെ എടുത്ത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി, അതും കൂടി ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ട് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. വലിയതായിട്ടൊന്നും അവൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, രണ്ട് കുട്ടികളല്ലേ, അവരെ വെച്ചുകൊണ്ട് ഒരു സദ്യയൊക്കെ ഉണ്ടാക്കുന്നതിൽ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഹെൽപ്പിന് പിന്നെ വലിയ ആയിട്ടങ്ങനെ അടുത്തൊന്നും അധികം റിലേഷൻ റിലേറ്റീവ്സൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ അവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കതിലെന്താ ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി ഏതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയണം. പിന്നെ വൈകിട്ട് അവൻ്റെ ഒരു കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇപ്പോൾ നാട്ടിൽ പോയിട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൽ ആ വീഡിയോ കണ്ടപ്പം നിങ്ങൾക്ക് ചിരി വരുന്നത് പോലെ തന്നെ എനിക്ക് അതിലൊരു കോമഡി ഇതിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പല ഫങ്ഷനിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഇതിങ്ങനെ പൊട്ടിക്കുമ്പോൾ പൊട്ടാതിരിക്കുന്നൊരവസ്ഥ. അത് നമുക്കും പറ്റി ഗൈസ്. അതാണ് മൊത്തത്തിലൊരു പ്രശ്നമായിരുന്നു, കോമഡിയായിട്ട് മാറിയത് അവസാനം. പിന്നെ മോനത് പൊട്ടിച്ചേ പറ്റൂ എന്നുള്ളൊരവസ്ഥ വന്നപ്പോൾ അണ്ണൻ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് കൊട്ടിയിട്ട് അവസാനം അതിനെ കുടഞ്ഞ് വീഴ്ത്തുകയാണ് ചെയ്തത്. അവൻ അതിൽ നല്ലോണം ഹാപ്പി ആവുന്നത് കണ്ടപ്പോൾ ശരി, എന്ത് കോമഡിക്ക് രസമുണ്ടല്ലോ, ഇഷ്ടപ്പെട്ട ഞാൻ മറക്കരുത്.